ഗതാഗതക്കുരുക്കിൽ നട്ടം തിരിഞ്ഞ് കരുനാഗപ്പള്ളി. ദേശീയപാത നവീകരണം നടക്കുന്നതാണ് ഗതാഗതക്കുരുക്കിന് പ്രധാന കാരണം. മണ്ഡലകാലം കൂടി ആരംഭിച്ചതോടെ തിരക്ക് ഗണ്യമായി വർദ്ധിച്ചു.
ഗതാഗതക്കുരുക്കിൽ നട്ടം തിരിയുകയാണ് കരുനാഗപ്പള്ളി. ദേശീയപാത അറുപത്തിയാറിന്റെ നവീകരണ ജോലികൾ നടക്കുന്നതാണ് പ്രധാനമായും നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് കാരണമായുള്ളത്. സർവീസ് റോഡുകളുടെ നിർമ്മാണം ആരംഭിച്ചതോടെ ടൗണിൽ നിന്നു തിരിയാൻ സ്ഥലമില്ലാത്ത സ്ഥിതിയാണ്. കാൽനട യാത്രക്കാർ പോലും ഏറെ ദുരിതമാണ് അനുഭവിക്കുന്നത്. K S R T C ജംഗ്ഷനും വടക്കുഭാഗങ്ങളിലുമാണ് ഗതാഗതക്കുരുക്ക് പൂർണ്ണമായുള്ളത്. High school junction, town hall junction, Padanayarkulangara ക്ഷേത്രം തുടങ്ങിയ പ്രദേശങ്ങളിൽ ഗതാഗതക്കുരുക്ക് മൂലം ഏറെ ജനങ്ങൾ ബുദ്ധിമുട്ടുന്നു. ആംബുലൻസുകൾ ഉൾപ്പെടെ ഗതാഗതക്കുരുക്കിൽപ്പെടുന്നത് പതിവായിരിക്കുകയാണ്. ദേശീയപാതയുടെ ഭാഗമായ സർവീസ് റോഡുകളുടെ നിർമ്മാണം ആരംഭിച്ചതോടെ ബസ്സുകൾ നിർത്താനും സൗകര്യമില്ലാതെയായി. സർക്കാർ ഓഫീസുകളിലും സ്കൂളുകളിലും ഇതര സ്ഥാപനങ്ങളിലും പോകേണ്ടവർ ഏറെ ദൂരം നടന്നു പോകേണ്ട സാഹചര്യവും ഇവിടെയുണ്ട്. ദേശീയപാതയുടെ നവീകരണ ജോലികൾ പൂർത്തിയാകുന്നതുവരെ ഗതാഗതക്കുരുക്ക് തുടരാനാണ് സാധ്യത. മണ്ഡലകാലം കൂടിയായതോടെ തിരക്ക് ഏറെ വർദ്ധിച്ച സാഹചര്യമുണ്ട്. അടിയന്തിരമായ ആവശ്യങ്ങൾക്ക് പോകുന്ന യാത്രക്കാരെയാണ് ഗതാഗതക്കുരുക്ക് വലയ്ക്കുന്നത്. ദീർഘദൂര ബസ്സുകൾ വഴിതിരിച്ചുവിടാനുള്ള സൗകര്യവും നഗരത്തിൽ കുറവാണ്. വർദ്ധിച്ചുവരുന്ന ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. News bureau, Karunagappally.